ഹായ്, എന്നാ ഞാൻ ഇവിടെ നിന്നെ തപ്പി വന്നപ്പോൾ നീ ഇവിടെ ഇല്ല.
ഞാനിവിടെ ഉണ്ട്. ഞാൻ അപ്പുറം വരെ പോയതായിരുന്നു.
ഉം.
എന്നാണ്ട്
ചുമ്മാ.
ഇന്നെന്റെ പുതിയ പരിപാടി?
ഏ ഒന്നുമില്ല, ഞാൻ വേറൊരു എന്നാ ഒരേ ആ ഒന്നുമില്ല.
ചോറ് കഴിഞ്ഞോ?
ആ എവിടെ പോയാ? കഴിച്ചോ?
ബാ ഇരിക്ക്.
ഇരിക്കുക, വരുക. എന്നാ ശരി. അത് നമ്മളെ നമ്മുടെ സ്വന്തം ആളാ അനീഷിൻ്റെ.
ഞങ്ങള് ഒരു സഞ്ചാരം എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ട്.
ഹലോ, കേൾക്കുന്നില്ലേ?
അതെ, ഞാൻ മുണ്ടക്കയത്ത് പോരുന്നുള്ളതാ. ഞാൻ ഓഫീസ്.
എഴുതോ?
ഹേ പ്രഭു, ഹേ ഹരി രാമകൃഷ്ണ ജഗന്നാഥ പ്രേമാനന്ദി, ഹേ ക്യാ ഹുവാ?
ഇത് കിളവന്റെ താടിയൊക്കെ മുറിച്ചു.
അയ്യോ, എടി നിന്റെ വല്യച്ഛനാണോടി?
ദേ നമുക്ക് രണ്ടുപേർക്കും
നിന്റെ കിട്ടിയില്ല, ഇനിയിപ്പോൾ എന്നാത്തിനാ അതിൻ്റെ?
ആരാ?
ഏടെ ഒരുത്തി നിൽക്കുന്നു ഫോട്ടോ എടുക്കാൻ.
ഏ?
എടുക്കടാ.
ഓ, പിള്ള ഫോട്ടോ എന്നാത്തിനാ എടുക്കുന്നത്?
അത് കൊള്ളാല്ലേ?
എടാ നിന്റെ ബർത്ത്ഡേ ആയിരുന്നു. നിങ്ങളുടെ രണ്ടിന്റെയും കൂടെ, നിങ്ങളുടെ രണ്ടുപേരും കൂടെ കേക്ക് മുറിക്കുന്നത്.
ആ ചേട്ടനോടെ മുറിച്ചോ?
പിന്നെ ഞാനൊന്നുമില്ല, ഞാനൊന്നും കേക്ക് മുറിക്കുന്നില്ല.
അതെ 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 അതെ.
പിന്നെ പിന്നെ എൻ്റെ ഒന്നുമില്ല,
ചേട്ടയുടെ ബർത്ത്ഡേ അല്ലേ? ഇന്നാ
വേണം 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 വേണം
ഒന്നുമില്ല.
ആ ഇന്നാണ്.
വേണം
ഇവ രണ്ടുപേരുടെ ബർത്ത്ഡേ അല്ലേ?
വേണം.
എന്നാ എൻ്റെ പേരും വേണം ഇവിടെ. ആ
ഒന്നും പേരില്ലല്ലോ അവിടെ.
പേരില്ല, രണ്ടു പേരില്ല.
പറ്റിയല്ല, പറ്റിയല്ല,
അവിടെ ഇല്ലല്ലോ.
ഏ ഇല്ല.
നടക്കുകയില്ല. പിന്നെ നീ വേണം മുറിച്ചോ.
ബർത്ത്ഡേ ഉള്ളൂ, അവളുടെ പേരില്ല. അക്കു ഇത് കണ്ടില്ലേ?
പേരില്ല.
അക്കു ഇത് കണ്ടില്ലേ?
ആ,
ഇത് കൊള്ളാം.
ഏ?
അമ്മ ഇനി ഇല്ല.
ചിരിക്കാതെ പല്ല്. അപ്പ അന്നേരം പറയണേ എനിക്ക് ആ ഞാൻ പറഞ്ഞ നീ അവരെ അപ്പാന്നല്ലേ വിളിക്കുന്നത്, എനിക്ക് വിളിച്ചാ എന്നാന്നേ. ഞാൻ പറയാം എനിക്ക് നാണമാന്ന്.
ഫോട്ടോ എടുക്കാൻ വേണ്ടി കൊണ്ടുവരുന്നതാ.
തിന്നാൻ പറ്റിയ തിന്നരുതെന്ന്.
ലഡു ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം കേട്ടോ.
ആണോ?
പിന്നെ ഞാൻ ഇന്നൊരു
ഇത് കുത്തി രണ്ടുപേരും കൂടെ മുറിച്ചേച്ചാ മതി കേട്ടോ.
ഒന്നുമില്ല. ഞാൻ എന്നിട്ട് പിന്നെ വേണം വീഡിയോയും കിട്ടത്തില്ല, ഒന്നുമില്ല.
ആ,
ഞാൻ ജയയുടെ കൊടുക്കും വീഡിയോ എടുക്കാൻ, എന്നിട്ട് പിന്നെ വീഡിയോയും കാണത്തില്ല, ഒന്നും കാണത്തില്ല.
ഇത് ചേട്ടാടെ ചേട്ടാടെ നാളെ ഇന്നാണ്
ജയമ്മ വീഡിയോ എടുത്തോണേ.
രണ്ടുപേരും കൂടെ കൂടി മുറിച്ചു.
ചൂടുനാള്.
ഇല്ല, ജയമ്മ വീഡിയോ എടുത്തോണേ.
ജയമയ്ക്കൊന്നും എടുക്കാറില്ല. പോയില്ലേ നീ വേണം മുറിച്ചു തിന്നു.
എടുക്കാൻ അറിയാം.
ആഹാ,
ദേ ഇതിനകത്ത് വേറെയും കത്തി.
നിന്റെ പപ്പായ.
പപ്പേ,
രണ്ടിനും കൂടെയോ?
ആര് പറഞ്ഞു? പിന്നെ
ആര് പറഞ്ഞ അങ്ങനെയല്ലേ പറഞ്ഞത്?
ഹലോ.
ഇവിടെ ബോണ്ടായിരിക്കുന്നുണ്ടോ?
ഇല്ല.
അല്ല, വെയിൽ.
വരുന്നുണ്ടോ? അയ്യോ. ആ.
മുറിച്ചോ.
നേ.
മുറിച്ചിട്ടില്ല.
ഞാൻ ചേട്ടാ ചെല്ലാത്ത അവൾ മുറിക്കാത്ത.
അല്ല, രണ്ട് അവള് വഴക്കുണ്ടാക്കിയത് രണ്ട് രണ്ടുപേരും
ആ നീ ചേട്ടാ ഞാൻ എടുക്കാം. നീ ചുമ്മാ കൈ പിടിച്ചു കൊടുത്താൽ മതി, അവള് മുറിച്ചോളൂല്ലോ.
വേണ്ടെന്നേ, നിന്നെ ഒന്നും കിട്ടത്തുമില്ല, ഒന്നുമില്ല, വേണ്ട.
ഷൈമോനും
ഇത് കാണത്തൊന്നുമില്ല, നിനക്കൊന്നും ഇവിടെ എടുക്കാൻ പറ്റിയല്ല.
ഞാൻ
പോയേ, നീ മുറിക്കടി.
ആ എന്നാ ഞാൻ പോവാ.
അച്ഛാ.
ഞാൻ
മുറിക്ക കുഞ്ഞു മുറിക്ക.
ആ, ആ, ഇല്ല.
ഓ
അക്കുയില്ലേ?
ഞാൻ പിന്നെ അത് പോയ ഞാൻ ആ പഴത്തത്തോട്ട് കയറാത്തോണ്ട് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുന്നത്.
മുറിക്കണം ചെല്ലുതേ അവള്
വാ.
ഞാൻ
എഴുന്നേക്ക.
വരുന്നുണ്ടായിരുന്നു.
എടി മുറിക്കേ, പോടി, വേണേ മുറിക്കടി.
അക്കു അല്ല മുത്ത മുറിക്കടി, മുറിക്ക് വാ വാ
ഇല്ല, അച്ഛ വാ. അച്ഛ വാ. അച്ഛൻ വാ.
നീ മുറി.
വേണ്ട, ബലൂണൊക്കെ താഴെ പോകും.
നീ ചെല്ലടാ, നീ
വാ വാ ഞാൻ മുറിക്കടി, പിന്നെ ഞാൻ മുറിക്കും.
അമ്മയും വാ.
ഞാനില്ല.
ആൾക്കാർ ഞാൻ മുറിച്ച ആൾക്കാരോട് എനിക്ക് ഏഴ് വയസ്സായെന്നുള്ളത്. വേണ്ട വേണ്ട വേണ്ട.
ഞാൻ അവരൊന്നും മുറിച്ചു.
വാ, ഇവിടെ വാ.
മുറിക്കട്ടെ.
ഡ്രസ്സ് അവിടെ ഡാൻസ് കളിക്കുന്നു.
ചെല്ലേ അവിടെ അവിടെ അടുത്ത് പോയി ഇരുന്നാ മതി. നീ അവിടെ അടുത്ത് പോയെങ്കിലും നിൽക്ക്, പോ.
Happy birthday.
അപ്പുറത്ത് പോയി എങ്ങനെ വെള്ളം മുറിച്ചു.
ഇതെങ്ങനെ മുറിക്കുന്നത്?
ആ, നിനക്ക് ഇഷ്ടമുള്ളത് മുറിച്ചോ.
അതെ
ഏ, ഇതൊന്ന് ഊതാവോ മെഴുകുതിരി?
അയ്യോ.
ഊതടി മണ്ടി.
അയ്യോ, ഇതാ.
ആ, happy birthday to you, happy birthday to you, happy birthday to you Resu Appu.
ഉം, മതി മതി. ആ, ഇതിട്ടടി അടി.
ഇതെന്നാ സംഭവം?
ആരുടെ
അക്കുമ്മ കൊടുക്ക്.
ഇതേ
ആരെല്ലാം ഇരിപ്പുണ്ടോ അടി അതിനടിയിൽ?
എല്ലാവരും കൂടെ എന്നെ വിളിപ്പിച്ച് കൊല്ലാതെ.
എഴുന്നേക്കടി.
വേണ്ട, പപ്പായ്ക്ക്
നീ മുറിച്ച് കൊടുക്കടി, നീ മുറിച്ചിച്ചിട്ട് കൊടുക്കടി.
ഉം?
വേണ്ടെന്ന് പപ്പ ജയോടൊക്കെ ചോദിക്കണം.
ഹാപ്പി എനിക്കെങ്ങനെ
കേക്ക് താല്പര്യമില്ല. ആഹാ.
അതിൻ്റെ അകത്ത് മറ്റേ സാധനം താല്പര്യമില്ല എനിക്ക്. എല്ലാവർക്കും ഇങ്ങനത്തെ സാധനം
ആണോ? അത് നോക്കി നോട്ടം ഇട്ടേക്കാണോ?
നിന്നെ തോന്നുന്നു.
തന്നില്ലേ?
ആളെ തപ്പിയെടുത്ത് കൂട്ടുന്നത്.
നിനക്ക് ഷുഗർ വരും കേട്ടോ, ഞാൻ പറഞ്ഞത്.
ഹാപ്പി ബർത്ത്ഡേ.
ഇവിടെ ഞാൻ ഇങ്ങോട്ട് വരാം, ഞാൻ തരാം, ഞാൻ തരാടി.
വായിക്കാത്തോട്ട് മൊത്തം തള്ളാൻ വരാതെ.
ഞാൻ നിർത്തില്ല, ഞാൻ തിന്നട്ടെ.
അയ്യോ, എന്റെ കൈ.
ഈശോയിലല്ല.
അത് നീ തിന്നോ.
അമ്മയ്ക്ക് കൊടുക്കടി.
ദേ അമ്മയ്ക്ക്.
എടി, നിന്റെ അമ്മയ്ക്ക് കൊടുക്കടി.
എനിക്ക് തന്നു, ദേ അച്ചമ്മയ്ക്ക് കൊടുക്കുന്നു. എനിക്ക് തന്ന, ഞാൻ കടിച്ചില്ല. പക്ഷെ അങ്ങനെ ദേ അവിടെ എല്ലാം വീണു.
നല്ല കേക്കാ.
എനിക്ക് നീ തന്നാലേ
അയ്യോ, ഗിഫ്റ്റ് ഗിഫ്റ്റ്.
ആരെയാ?
വേണ്ടേ?
മേടിച്ചേ?
മേടിക്കടി.
Happy birthday.
എന്റെ കയ്യിലൊക്കെ
കേക്ക് അവിടെ വെച്ചിട്ട് മേടിക്കുക.
ആ ഗിഫ്റ്റും കൊണ്ട് കൊണ്ടുവന്നേടി, എന്നാ നോക്കട്ടെ.
കഴിച്ചേ, നീ കഴിച്ചേ.
ശ്യാമളാൻറ്റി കൊണ്ട് കുറേ.
നീ എനിക്ക് ആ കേക്ക് അവിടെ വെച്ചിട്ട് കഴിച്ചേ.
എടി തിന്നാൻ വയ്യെങ്കിൽ ഇങ്ങോട്ടോ, ഞാൻ തിന്നാം.
ഏയ്, കൈ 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 കൊണ്ട് എവിടെ തൂത്തിട്ട്.
ഗിഫ്റ്റ് അഴിക്കടി.
ഉം.
എന്റെ കയ്യിലുണ്ടോ? കളഞ്ഞോ?
ചായ വേണ്ടേ? ആർക്കെങ്കിലും ചായ വേണോ?
ആ, ഞാൻ വെച്ചോളാം, എനിക്ക് വേണം. അത് നിനക്ക് വേണ്ടെങ്കിൽ മതി.
ആ ചേട്ടന് വേണോ ചായ?
എനിക്ക് ഞാൻ എടുത്ത് ഇനി വേണ്ടാത്ത വല്ലതും ഉണ്ടെ കൊടുത്തടി കേക്ക്.
വേണ്ടാത്തൊക്കെ കേക്കാണ്.
അതെന്താന്ന് എല്ലാം പറ്റിച്ചിട്ടാണ്.
അത് തുറക്കേ, തുറക്ക്.
നീ അതാണെന്ന് പ്രതീക്ഷിക്കരുത്, അതിനകത്തൊക്കെ വേറെ സാധനങ്ങളാ.
ആ പൊക്കിക്കോ കേട്ടോ, ശംഭുവിന് കൊടുക്കാം.
ഇപ്പുറത്തെ സൈഡ് നോക്ക്, ഇപ്പുറത്തെ സൈഡ്.
അങ്ങനെയുണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാന്ന് തോന്നിട്ട് കവറൊക്കെ.
ഞങ്ങൾക്കതേ പറ്റത്തുള്ളൂ,
പത്ത് രൂപയുടെ ബുഷ്.
അങ്ങനെ വേണം.
കറുപ്പേ പറ്റുള്ളൂ.
കറുപ്പേ പറ്റത്തുള്ളൂ, കറുപ്പേ ഇടാൻ പറ്റത്തുള്ളൂ.
ഇവിടെ ഇടാലോ.
അത് മൂരി എടുത്താ മതി.
അങ്ങനല്ലടി, സൈഡിൽ കൂടി വരും.
അങ്ങനെ ഊരില്ലേ, വലിച്ചു പൊട്ടിക്കണം.
അത് വലിച്ചു, അത് പൊട്ടിച്ചോ.
അത്
ഉപയോഗം മാത്രം മാത്രമേ വരുന്നുള്ളൂ, അധ്യാപകർക്കൊന്നും ചെയ്യത്തില്ല.
പ്ലേറ്റ് ചോറിന് പ്ലേറ്റ്.
ഞാനൊക്കെ പലതും വിചാരിക്കും. അവളെന്നെ ഓടി.
അല്ല, ഇത് പാക്ക് ചെയ്ത് തരാം അക്കുവിനെ.
ഒരു പുസ്തകം.
ഇതൊക്കെ കട്ടിലടി കാണാനുള്ള സാധനങ്ങളാ, നോക്കി.
ഞാൻ ഈ നാളെ തൊട്ട് ഇതുകൂടെ പെറുക്കിയെടുത്ത്.
കേറടി.
എനിക്ക് പണിയായി. ഏറിയ എറിയ എനിക്ക് പണിയായി.
മൈലാഞ്ചി, വള,
ഞാൻ മൈലാഞ്ചി എല്ലായിടത്തോടും തേച്ചോണ്ട് നടന്നോളൂ.
വള വളന്ന് വളഞ്ഞ് വെള്ളം, പൊട്ട്, റബ്ബറ് റബ്ബറ് റബ്ബറ്, വളയ, വാൻസിംഗ് ബോർഡ്,
ആ ബോളിങ് നേരെ.
റബ്ബറ് റബ്ബറ് റബ്ബറ്, ഇത് ക്യൂട്ട് ഡ്രസ്,
മൂന്ന് ദിവസം തിന്നാനുള്ള റബ്ബറുണ്ടല്ലോ.
ഇന്ന് കൊണ്ടുവന്ന റബ്ബർ പിറ്റേ ദിവസം ഇല്ല.
ആ, നെയിൽ പോളിഷ് ഉണ്ടല്ലേ?
രണ്ട് മാല.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഈ കളറാണ്.
ആ, അതാണോ ഇത്? എനിക്ക് അതുപോലെ.
അയ്യോ, സെയിം സാധനം.
ആ, ഇതെന്താന്ന് എനിക്ക് മനസ്സിലായേ.
അയ്യോ, ആണോ? അത് തന്നെയാണോ?
ആ,
ആ, അടിപൊളി. എന്നാ ഒന്ന് വെളിയിൽ തന്നെ വെക്കണം നടക്കുന്നു.
ഈ കൊമ്പുണ്ട്.
അപ്പൊ അപ്പനോട് ആ ആ
അത് തന്നെ.
ആ, ഒരെണ്ണത്തിന് വൈറ്റ് മാസ്ക് ഉണ്ട്, ചെറിയ വ്യത്യാസം.
എങ്ങനെ?
ഇതിന് തിളക്കം കൂടുതൽ.
അയ്യോ,
നിറം.
ഇത് ഞാൻ
ഓക്കെ, അത് ഇവിടെ കുക്കാം.
നിനക്ക് കേക്ക് വേണ്ട അതിനാ? നല്ല സൂപ്പർ കേക്കാ. ടൗൺ ബേക്കറിലെ കേക്ക് പോലുന്നല്ല, അടിപൊളി കേക്ക്.
ടൗൺ ടൗൺ ബേക്കറിലെ കേക്ക് മോശമെന്ന് ആരാ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു.
ആ.
ആ
കട്ടറും കൂടെ.
നിന്ന് നോക്ക്, സൂപ്പർ കേക്ക്.
അതാ.
ഞാൻ തിന്ന് കാണിക്കാം. മാറും.
ചേട്ടാ, ഇത് എവിടുന്നാ ഇത്?
ഏ കൊട്ടാരമൊന്നുമല്ല.
കൊട്ടാരം ടൗൺ ബേക്കറിയാ?
ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മുറിച്ച് മുറിച്ച് തിന്നാം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്,
ഞാൻ എടുത്ത്.
അമ്മേ, ഒരു പ്ലേറ്റ്.
ഇതാണോ ഇത് ചെയ്യുന്നത്? ചോക്ലേറ്റ്.
എല്ലാം എത്ര പേരുടെ കൈ ഞാൻ കണ്ടത് ഈ കളർ തന്നെ.
നാല്, അഞ്ച് കളറ്.
അല്ലേ, ആ ഏഴെന്ന് എഴുതിയേക്കാൻ സാധനം എടുത്ത് തിന്നടി.
അരെ, ഞാനോ? ഞാൻ എടുക്കുന്നുണ്ടല്ലോ. ദേ ഇതല്ലോ റെഡ്.
അത് അത് എടുക്കാനാ.
ഈ സാധനം എടുത്ത് മാറ്റി.
ആ സാധനം ഇവക്ക് തിന്നാൻ കൊടുക്കാൻ.
ഇത് വേണോടാ എനിക്ക്.
ചോക്ലേറ്റ്, ഇത് കാഡ്ബറീസാ.
പപ്പാടെ ഫോൺ ഇവിടെ പണി ഇവിടെ എടുക്കുന്നുണ്ടല്ലോ ഇത്.
എനിക്കെന്നാ കൊടുത്തരാം.
നിനക്കില്ല, നിനക്കിനിയില്ല, നിന്റെ കഴിഞ്ഞ്.
വെട്ടിക്കണ്ടിച്ച് കൊടുത്തത് വേണമെങ്കിൽ എടുത്ത് തിന്നാ പോരെ. എന്നാ എടുത്തോ, എന്നാ എന്നാ.
മറിക്കടി മുറിക്കട്ടെ.
ഇവിടെ വെക്ക്, ഞാൻ എടുക്കാം ആദ്യം.
എടുത്തോണ്ട് പോകണായിരുന്നു.
പോടി,
ഷുഗർ ഇല്ലാത്തവരെ നിങ്ങൾ കഴിച്ചു.
ഞാൻ എടുത്തോണ്ടിരിക്കുക.
അയ്യോ, അമ്മ എന്റെ മുഖത്തോട്ട്.
ഇഷ്ടം.
പാത്രം എടുത്തേ.
ഇത് സാധനം ഇത് പഞ്ചസാര മുക്കി വെച്ചേക്കത്.
സ്പോഞ്ച്.
ഇത് മാങ്കോ ആയിരിക്കും വേണ്ടതല്ലേ?
ജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഞാൻ കഴിച്ചേയില്ല.
നല്ല കാര്യം.
ഈ ഷുഗർ പിടിക്കൂടി.
അയ്യോ, ഇവിടെ എന്തൂരോ തിന്നത് എന്റെ മോനെ, എന്തൂരോ തിന്നേന്ന്.
മതി മതി.
എടി, എല്ലാം കൂടെ അളിച്ചു വരാതെ.
ഇച്ചിരി കൂടെ വേണം.
ഇല്ല, ഇവിടെ ഞാൻ ഒരു കാര്യം ചെയ്യാം. വീഴും വീഴും വീഴും. എന്റെ ഉടുപ്പത്തേക്കരുത്. ഉടുപ്പത്തേച്ചാ എനിക്ക് എല്ലാവരും കഴുകി തരാൻ വയ്യ.
അവൾക്ക് കിളിപ്പോയി ഇത് അവളെയാ കണ്ടില്ല.
കയ്യത്തേക്കരുത്.
ആ, അതിന്റെ സൈഡിൽ
ജയ് ആദ്യമായിട്ടാ കേക്ക് തിന്നായിരിക്കുന്നത്.
ഫുള്ള് ചേഞ്ച്.
ഇത്
ഞാനത് പറഞ്ഞേ, നല്ല ഉടുപ്പാണേ. കണ്ടില്ല, കണ്ടു.
പറഞ്ഞാൽ കേക്ക് തരാത്തവളാണ്. ഞാൻ വായിരിക്കും, ഒരുക്കിയോ പോയേക്കാം.
ഞങ്ങൾക്ക് ഇറങ്ങിയിരിക്കും, അവക്ക് ഭയങ്കര വിടാ.
പറഞ്ഞാലും കേൾക്കത്തില്ല, ഒന്നുമില്ല. പിന്നെ എല്ലാത്തിനും ഇവിടെ അടുത്ത് എങ്ങനെ നിൽക്കും?
അല്ലല്ലോ ഉള്ളൂ.
തീർന്നില്ലേ? ആര് പോണ്ടേ?
എന്ത് തുണി അലക്കാൻ.
അതെ,
ശൂശി ഒന്ന് പോകുന്നില്ല.
പോവാ
ആ
വേണ്ടേ? നീ എന്നാ ഇവിടെ നിൽക്കുക?
നീ എവിടെ പോകും? മറ്റേ പെണ്ണുമ്പിള്ള അടുത്ത് പോവോ?
രണ്ടുപേരും നിന്നിട്ടേ കാര്യമുള്ളൂ.
അവിടെ
ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ വേറെ അങ്ങോട്ട് പോവും.
അവിടെ മൊത്തം തകർ തകർ തകർത്ത് തരിപ്പണമാക്കും. മറ്റവിടെ നിന്റെ ഒരു മോളുണ്ടല്ലോ,
ആര്? എൻ്റെ മോളോ? നിന്റെ മൂത്ത മകളല്ലേ ഇവിടെ? ഇന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇനി ആറാം തീയതി ഉള്ളൂ ഇവിടുത്തെ പരീക്ഷ.
അങ്ങനെ പറഞ്ഞ
ആ ഇരിക്കുന്നില്ലേ?
ഇതിനെ കൂടുതലാക്കിട്ടിരിക്കുന്നത്
പവർ ബാങ്കാ. അതിനാ കൂട്ടിനകത്ത്
ഇവിടെ എടുക്കുമ്പം ഇങ്ങനെ പ്രകൃതി
പ്രകൃതി ഹരിതാഭയും പച്ചപ്പും ഒക്കെ വേണ്ട എടുക്കണ്ടേ? ആ അവിടെ
ആ
ഒരു വ്യൂ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഇതാണല്ലോ എന്നോർത്ത് ഞാൻ
മറ്റേ എന്നാ ഇതായിരുന്നു
കൊച്ചിനെ കാണുന്നില്ല.
പറഞ്ഞതാണ്.
ടാർപ്പ്.
നല്ല രസമുണ്ടല്ലോ ഏട്ടാ അവിടെ എടുക്കാൻ.
ഇവിടെ എടുത്തായിരുന്നു ഞങ്ങൾ ഇതിൻ്റെ മണ്ടേ കൂടെ കറങ്ങി നടന്നു.
ആ ഇവർ രണ്ടും കൂടെ
അത് രാവിലെ.
ഇതിലെളുപ്പമല്ല നേരെ വെക്കുന്നത്.
ഇത് എവിടെ പോവാ? ഇതെന്നതാ? മുട്ടായിയോ? പിറന്നാളാണോ? ആരുടെ പിറന്നാളാ?
ഞങ്ങളുടെ
കുഞ്ഞിന്റെയോ?
പയ്യലൊക്കെ നടക്കുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ടോണ്ടേ? നിങ്ങൾ എവിടെ പോവാ? ഇത് മൂത്ത മരുമോള്, ഇത് രണ്ടാമത്തെ മരുമോള്.
ഇതൊന്ന് വണ്ണം കുറച്ചെടുത്തോന്ന്.
ഏ എന്നെ കണ്ടിട്ടുണ്ടോ?
ഇതെന്നെ ഇങ്ങനെ വണ്ണം വെച്ച് പോയത്? ക്ഷീണിച്ചു പോയെന്ന് പറയുന്നത് മോശമല്ലേ? അതുകൊണ്ടാ.
അന്ന് ഇവിടെ ഉണ്ടല്ലേ രണ്ടു വർഷം രണ്ടു മാസം മുന്നേ.
ആ, അത് തന്നെ. ആ,
മറ്റേ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ ഇപ്പം?
ഇത് ഞാനതല്ലേ തയ്ക്കുന്നേ.
പവർ മെഷീന് മൊത്തം ഉപയോഗിക്കുന്നല്ലേ?
ആ, അയ്യോ, നല്ല സൂപ്പർ.
എളുപ്പമാ.
അതിലുള്ളോണ്ട് ഞാൻ രക്ഷപ്പെട്ടു ഞാൻ പോകുന്നത്. ഞാൻ ഇപ്പൊ ഇത്രയും തയ്ക്കുന്നില്ലേ?
നിങ്ങൾ ഒരുമിച്ച് മെഷീൻ എടുത്തിടുന്നു.
അത് സൂക്ഷിച്ചുകൊണ്ട് വെച്ചിരിക്കുവാണോ?
പിന്നെ ഉപ്പിലിട്ട് വെച്ചേക്കും.
ഉപ്പിലിടാൻ കൊള്ളാം നിങ്ങളത്.
ആ തിരക്കാ.
എന്നാ സംഭവം? എന്നാ
നൈറ്റിക്ക് വണ്ണം കുറയ്ക്കണം. അമ്മയ്ക്ക് ഇത് അടിക്കാൻ നോക്കിയിട്ട് അടിക്കാൻ പറ്റുന്നില്ല, കണ്ണു പിടിക്കുന്നില്ല.
ആ കള്ളാണ്.
അതാണോ
കണ്ണ് പോയത് കള്ള.
എന്നിട്ട് തയ്ച്ചത് എടുത്ത് വെച്ചു.
ആ, അടിക്കാൻ പറ്റത്തില്ലെങ്കിൽ അതൊന്നും പറഞ്ഞാ പറ്റില്ല. കണ്ണ് പിടിക്കുന്നില്ല, നേരമില്ല.
ഒമ്പതാം ക്ലാസ്സില്.
കാണത്തില്ല ഒന്നും അല്ലേ? അത് ബസ് തന്നെ കേട്ടോ.
മെല്ലെ മെല്ലെ
മേടിച്ചോ. ഇപ്പൊ പോവാൻ അങ്ങോട്ട്. ആദ്യം പോയി ചക്ക കിട്ടത്തില്ല, പിന്നെ ചക്ക കിട്ടത്തില്ല.
ചക്കയും കൂടെ വേണം അവിടെ പോയി.
അതിന് ചെരുപ്പില്ലാണ്ടാണ്
ചെരുപ്പില്ലായിട്ടാണ്.
ബർത്ത്ഡേക്ക് ഞാൻ ഗിഫ്റ്റ് തന്നില്ലെന്ന് വേണ്ട.
ജയം മേടിച്ചെന്ന് ഏത് കാലത്ത് ചെരുപ്പ് വരുന്നോ അന്നേ ചെരുപ്പിടുന്നുള്ളെന്ന് വിചാരിച്ചു.
ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നില്ലെന്ന് വേണ്ട, വേണമെങ്കിൽ ഞാൻ തരും.
ആ
മറ്റേ പ്രകാശന്റെ
അതെ അതെ അതെ, അത് തന്നെ, ആ സിനിമ പോലെ തന്നെ.
അതേതായിരുന്നടാ പ്രേകാ?
ജയ എന്ന് മേടിച്ചു വരുന്നു അന്നേ ചെരുപ്പിടുന്നുള്ളെന്ന് വിചാരിച്ചു.
ആ മഹേഷിന്റെ പ്രതികാരം.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ ജീവിതത്തിൽ ഇടണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചേ.
ആ
പക്ഷെ ഇവളെന്നെ തോപ്പിക്കും തോന്നുന്നു.
ഓക്കെ.
എന്നാ മറ്റൊരു സാധനം
കുട്ടിയൊക്കെ ഇട്ടേക്കുന്നുണ്ട്.
എനിക്കത് വേണം.
അത് പച്ചയാണോ? പച്ചയാ അത്.
ശരിക്കും പച്ച.
ആ പച്ചയാ, എനിക്ക് വഴുക്കാം.
അയ്യേ, ഇതാ ഉറുമ്പ്.
അത് വേണ്ടേ?
എനിക്കത് മതി. ശരി.
Happy birthday to you. ദേഹത്ത് പറ്റും, ഉടുപ്പേ പറ്റും, ഉടുപ്പേ പറ്റും. നീ ഇപ്പം പൊട്ടിക്കരുത് അത്. അവിടെ എങ്ങാനും പോയിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് കഴിച്ചിട്ട് കൈ കഴുകണം, അല്ലെങ്കിൽ അത് ദേഹം മൊത്തമാവും. ഓ ഇവിടെ ഒന്നും തിന്നല്ലേ, പൊക്കോ പൊക്കോ പൊക്കോ.
അയ്യോ, ഇതെങ്ങനെ ഉറുമ്പ് ഉറുമ്പാ.
ആ ഉറുമ്പൊക്കെ പൊക്കോളൂ, അങ്ങോട്ട് പോ. ആ അതാ പറഞ്ഞ, ഒഴുകും ഒഴുകും ഒഴുകും.
എനിക്ക് ഗിഫ്റ്റ് എനിക്ക് എന്റെ ഗിഫ്റ്റ് നോക്കിയേ അമ്മ, എന്റെ ഗിഫ്റ്റ് നോക്കിയേ. അമ്മ ഈശ്വരാ.
അവിടെ വെക്കടി, കൈ പിടിച്ചോ.
ചക്കട
നിന്നെ കാണാൻ വന്നോ?
കണ്ടിട്ട് പോലില്ല, ഞാൻ പേടിച്ചു പോയി.
ക്യാമറയാ.
തോട്ടി എവിടെയാണെന്ന് അറിയാമോ?
അമ്മ എന്തിയാ?
തോട്ടി അവിടെ ഉണ്ട്.
താഴെയാണോ?
അവിടെ കൊണ്ട് കൊല്ലാനല്ലോ.
അത് തന്നെ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എന്നാ ഈ വന്നേര്. നിന്റെ മറ്റേ ഇതെന്ത് തിന്നുന്ന സാധനം?
കണ്ടേ കണ്ടേ കാണിച്ചേ, ഞാൻ കണ്ടില്ല, കാണിക്കട്ടെ. നഖം ഒന്ന് കാണിച്ചേ. മീനെന്തേ? ഓ, എന്നെ ഗപ്പിയാ?
ആ ഫുൾ കപ്പി.
അടിപൊളി. ആഹാ, അയ്യോ കണ്ടില്ല. ആ പോട്ടെ.
അയ്യോ, എനിക്ക് ഭയങ്കരമായിട്ട്
ഓ ഓ ബർത്ത്ഡേക്കൊന്നും കിട്ടിയില്ലെന്ന് പറയണ്ട.
ഏ ബർത്ത്ഡേക്കൊന്നും കിട്ടിയില്ലെന്ന് പറയണ്ട.
ആ
ചേട്ടൻ അന്നും കിട്ടി.
ആ അഞ്ചു ആ ചേട്ടന് thanks പറഞ്ഞോ?
ആ
സാരമില്ല, നമുക്ക് പിന്നെ കാണാൻ പറയാന്നേ.
അയ്യോ, ഇതിനൊക്കെ ഞാൻ അങ്ങനെ കൊണ്ടു. അയ്യോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുണ്ടോ ഇതിന്റെ അടിയിലൊരു വാലുള്ളത്.
വരുന്നേ. ഞങ്ങൾ കൊണ്ടുവന്ന അതിനെ കൊല്ലാൻ വേണ്ടിയാണോ?
അല്ല, എനിക്ക് ഭയങ്കര
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്ന മീൻ, ഞങ്ങൾ തന്ന മീൻ എന്തിയേ? ആ അത് ചത്തുപോയി.
മീന്റെ വീഡിയോ എടുക്കാം. മീന്റെ.
നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടുന്ന അത്രയുണ്ട് തന്നെ പൊക്കവും അതുപോലെ പൊക്കവും കാണാനൊക്കെ കുഴപ്പമില്ല.
മാറി നിക്ക്.
ഇനി തീർന്നോ?